പാല് കുറച്ചുണ്ടല്ലോ. എന്നിട്ട് പാലോളിയിലെ ശരീരത്തിൽ കയറി പൊന്നാനിയിലെ യോഗം വിളിച്ച് അവിടെ വലിയ ബഹളം തിക്കും തിരക്കായി. അവസാനം മുല്ലക്കര രത്നാകരൻ ഏറ്റെടുത്തിട്ട് അങ്ങനെയാണ് തൃശ്ശൂർ വിട്ട് ഇങ്ങനെ ഒരു കോളുണ്ട് എന്നുള്ള വിഷയത്തിലേക്ക് വന്നത്.
ഇതിപ്പോ ഈ മറ്റേ സമയത്ത് ലോറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ വീണ്ടും ഈ നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും.
ലോറി പോകും, ലോറി ലോറി പോകും.
ഏഹ് ലോറി വരും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇവിടെ അപൂർവ പക്ഷികളുടെ സങ്കേതമാണ് ഈ തോടിന്റെ സൈഡ് എന്നൊക്കെ അവർ പറയണത്.
ആ അത് മാത്രമല്ല, ഇപ്പൊ ഈ സമയത്ത് മൈഗ്രേറ്റിംഗ് ബേർഡ്സ് വരുന്നത് ഈ വെള്ളം വറ്റുന്ന സമയത്താണ് വരുന്നത്. പല സ്ഥലത്തും അതിന്റെ ഒരു വലിയൊരു ശേഖരമുണ്ട് പക്ഷികളുടെ. ഭക്ഷണം കടിച്ചിട്ടുള്ള പക്ഷികൾ, ഇപ്പോൾ പെയിന്റഡ് സ്റ്റോക്ക്, അതുപോലെ തന്നെ സ്പൂൺ ബില്ല്, അങ്ങനത്തെ ധാരാളം പക്ഷികൾ വരുന്ന കോളാണ്.
അതാണ് കാക്കതിരുത്ത്.
അതാ കാക്കത്തിരുത്ത്.
അവിടെ വന്നിട്ടുണ്ട്.
അവിടെ വന്നാ
ഒരു അവിടെ പോയി.
ആ അവിടെ എന്താ?
ഇതാണ് പ്രധാനമായിട്ടുള്ള ഒരു വാക്ക് വേ എന്നുള്ള ഒരു നിലക്കുള്ള
അതെ അതെ വാക്ക് വേ. എവിടെങ്കിലും എവിടെങ്കിലും ഹട്ട് പോലെ മനോഹരമായ ഒന്നോ രണ്ടോ സ്ഥലത്ത് അങ്ങനെ
അതെ അതെ, ഒരു സിമെന്റ് ബെഞ്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർക്ക് നടക്കാനൊക്കെ ഉള്ള ഒരു
കാറ്റ് കൊള്ളാൻ ആളുകൾക്ക് നടക്കാൻ അത്തരമൊരു സാധനം.
ഇത് അങ്ങോട്ട് പോ അങ്ങോട്ട് പോകുന്ന ഒരു കിലോമീറ്റർ പോരാ, ഒരു കിലോമീറ്റർ പോരാ.
ഒരു കിലോമീറ്റർ പോരാ.
ഇത് അങ്ങോട്ട് പോകുന്ന ശരിക്ക് ആ പാലം കാണുന്നില്ലേ?
ഇത് അവിടെ ആ വെളുത്ത ബിൽഡിങ്ങുകളൊക്കെ കാണുന്നില്ലേ?
ആ വണ്ടി, ബസ് വണ്ടി പോണ, ആ വണ്ടി പോണ, അത് ചരളിപ്പുഴ പാലമാണ്.
ആ ആ ഭാഗം വരെ ഉണ്ടാവും. ചെറളിപ്പുഴ പാലമുണ്ട്, അതുവരെ വരും.
ആ പാലം വരെ റോഡാണ്.
പഴയ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ അതിർത്തിയാണ്
അതിലെ വണ്ടി പോവാം.
ആ അറുപത്തഞ്ച് ഏക്കറോളം,
പറയുന്ന പോലെ ബോട്ടിങ് അവിടെ.
അറുപത്തഞ്ച് ഏക്കർ പുറമ്പോക്കാം.
ആ പുറമ്പോക്കാതെ ഞങ്ങൾക്ക് വെള്ളം കെട്ടി ബണ്ട് പോലെ നിൽക്കുന്ന
എത്ര? അറുപത്തഞ്ച്
അതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട്
സ്ഥലം.
എത്ര ഏക്കറോളം
പുറമ്പോക്കുള്ള സ്ഥലങ്ങൾ.
അതാണ് വാട്ടർ
അല്ല
നമ്മൾ
സോഴ്സ് എന്ന് പറയുന്നത്.
വലിയ ഏരിയയാണ്,
കുന്നു കൊണ്ടിട്ടാണ് ഒരുപാട് സ്ഥലങ്ങൾ പുറമ്പോക്കുണ്ട്.
അല്ല, ആ സ്ഥലത്ത് ഈ ബോട്ടിങ്ങിനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടാക്കാൻ പറ്റും
അത്
നല്ല ഏരിയയാണ്.
ശരിക്കും ആനക്കുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് എരണ്ടകളൊക്കെ വന്നിരിക്കുന്ന ഒരു
അത് ഇവിടുന്നാണ് കുറച്ചാണ്ട് പോയിട്ടാണ്
അവിടേക്ക് വരാൻ വേറെ വഴിയൊന്നുമില്ല.
സ്ഥലമാണ്.
അല്ല, ആ വഴിക്ക് പോയാ
ഇല്ല, അല്ല സാർ, അവിടെ കറക്റ്റ് സ്പോട്ടിൽ വണ്ടി എത്തും.
വണ്ടി.
വണ്ടി എത്തും. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തും.
വണ്ടിയത്തോട് വരെ.
അത് നല്ലതാ,
ഉണ്ടെങ്കിൽ നമുക്ക് നോക്കണം. അറുപത്തഞ്ച് ഏക്കറിലാവുമ്പോൾ
നല്ല സ്പേസ് ഉണ്ട് ബോട്ടിങ്ങിനൊക്കെ.
അറുപത്തഞ്ച് ഏക്കർ തന്നെയല്ല അന്ന് പറഞ്ഞിരുന്നത്.
അതെ അതെ അതെ. അത് നമ്മുടെ വെള്ളം സ്റ്റോറേജ് ചെയ്യാനൊരു പണ്ട് കാലത്തെ ഉള്ളതാ.
പണ്ട് കാലത്ത് വെള്ളം അടിച്ച് കയറ്റി നിർത്താൻ വേണ്ടിട്ട്.
നമ്മുടെ ഇപ്പൊ ഈ ഇവിടുന്ന്
ആ വെള്ളം അടിച്ച് കയറ്റി നിർത്താനുള്ള സ്ഥലത്ത് നമുക്കത് ചെയ്തുകൂടാ.
അല്ല, ഇപ്പൊ അങ്ങനെയില്ല
അത് വെള്ളം അങ്ങ- അങ്ങനെ അടിച്ച് കയറ്റിയിട്ടില്ല.
അല്ല,
ഇതേ സിസ്റ്റം അതിനുള്ളൂ.
ഇപ്പൊ അത് ചെയ്യുന്നില്ല, ഇപ്പൊ അത് ചെയ്യുന്നില്ല.
സിസ്റ്റം, വേറെ ഒന്നും ചെയ്യുന്നില്ല ഇപ്പൊ അവര്.
അത് അതിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥ ഇപ്പോ.
ഇല്ല, ആദ്യം വെള്ളം അടിച്ച് കയറ്റുന്നില്ല. അത്ര സ്ഥലം എടുക്കുന്നുണ്ട് അവിടെ.
സ്ഥലം അങ്ങനെ ഉണ്ട്.
ഇത് അല്ലെങ്കിൽ ഞങ്ങൾ വെള്ളം ഇതിലേക്ക് ഞങ്ങൾക്ക് എടുക്കാതിരുന്ന് അടിച്ചെടുക്കുന്നുണ്ട് മാത്രം.
ഈ തോട് വൃത്തിയായി തന്നെ ഒന്ന് ഇതായി കഴിഞ്ഞാൽ പരമാവധി വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റും യാത്രയ്ക്ക് എന്നുള്ളത് അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ
ഈ തോടിൻ്റെ സ്ഥിതി ഇങ്ങനെ ദയനീയ സ്ഥിതിയാണ്.
ഈ ചണ്ടി നിൽക്കുന്ന കാരണം ഞങ്ങൾക്ക് ബണ്ടിലേക്ക് വെള്ളം അടിക്കാൻ കിട്ടുന്നില്ല. എന്നിട്ട് നമ്മൾ സിറ്റിയുടെ ബണ്ടിലേക്ക് വെള്ളം ഇപ്രാവശ്യം ഒരു രണ്ട്
എന്താ വെള്ളം
അടിക്കാൻ
ഇപ്രാവശ്യം
മൂന്നായിട്ട് കുറവാ.
നമ്മൾ പതിനഞ്ചാം തീയതിയാണ്
കുറവാടിച്ചിരിക്കുന്നല്ലേ?
കുറവടിക്കാൻ ഇവിടുന്ന് വെള്ളം വരുന്നില്ല,
വെച്ചെന്ന് അതിൽ നിർദ്ദേശം
ആ,
പിന്നെ ഒഴുക്ക് വരില്ല.
വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇപ്രാവശ്യം കുറവാടിച്ചത്.
ആ പൊന്നാനിയിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം എത്തുന്നതാണ്. ഈ ചണ്ടി നിൽക്കണ കാരണം
കാരണം
ഇതാണ്
സാധനങ്ങൾ വരുന്നില്ല.
ഇവിടെ വെള്ളം അടിച്ച് മറ്റേ അപ്പുറത്തെ സൈഡ് വെള്ളം
ജൂൺ മാസം ആകുമ്പോഴൊക്കെ
ഇറിഗേഷൻ
നന്നായിട്ട്.
അറിയില്ലേ?
ഉയർന്നു നിൽക്കുന്നത്. ഈ പ്രാവശ്യം അത്
നിറയും നിറയും, ജൂൺ മാസത്തിൽ നിറയും, ജൂൺ ജൂലൈയിലേക്കൊക്കെ നിറയും.
ഇത് അവിടെയൊക്കെ വളരെ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞു. ഒരു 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 അഞ്ച് ദിവസം കൊണ്ട് ആറ് ദിവസം കൊണ്ട് ആ ഭാഗം കംപ്ലീറ്റ് എടുത്ത് എടുത്തു.
ഇതിനിടയ്ക്കൂടെ ചെറിയ തോടുകളുണ്ട്, അത് അങ്ങോട്ടൊക്കെ ലിങ്ക് ചെയ്യുന്ന കൈത്തോടുകൾ.
കൈത്തോട് അത് കൃഷിക്ക് വേണ്ടിയിട്ട് ഉള്ള നമുക്ക്
ഇതിൻ്റെ ഒരു ടൂറിസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇറിഗേഷൻകാരോട് സംസാരിക്കും.
ഇത് കറക്റ്റ് ആകുമ്പോൾ അതിലേക്കൊക്കെ വെള്ളം യഥേഷ്ടം പോകാനുള്ള സംവിധാനം ഉണ്ടാവും.
അത് കെട്ടിക്കോളും.
നമ്മുടെ കെ എൽ ഡി സിക്കാർക്ക് പരിപാടിയുണ്ട് ഇതിൽ റോഡിൻ്റെ, അതെന്താണെന്ന് അന്വേഷിക്കണം.
ആ
എനിക്ക് കൃത്യമായിട്ട് അറിയില്ലെന്നാണ് പറഞ്ഞത്.
അതിൻ്റെ കോണ്ടാക്ട് ചെയ്തിട്ട്
K L D C complete contract കൊടുത്തിട്ടുണ്ട്, ഉൾത്തോട് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. ആരും ഇത് അഗ്രിമെന്റ് വെച്ചിട്ടില്ല എന്നുള്ളൂ. ഈ സീസണിൽ ഏറ്റവും സുഖമായിട്ട് നന്നാക്കാൻ പറ്റിയ സീസണായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ആ വെള്ളത്തിൽ നിന്ന് വരും ഒന്ന് അങ്ങോട്ട് അലമ്പ് പറയിട്ടാണ് പരിപാടി.
അല്ല, എങ്കിലും നമ്മുടെ പടവ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം. ഇതെല്ലാം നമ്മൾ ആ പക്ഷേ എന്താ വെച്ചെങ്കിൽ ഇതൊക്കെ മെയിനായിട്ടുള്ള വർക്കുകളായിരുന്നു.
അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉള്ള പൈസ എടുത്തല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മളെ ചെറിയ ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല.
പിന്നെ ഇതൊക്കെ നല്ല നല്ല പാലങ്ങളാണ് ഇതൊക്കെ.
ഇത് ചെറിയ ചെറിയ ഒരു ഇതുണ്ട്, അത് ഞാൻ എഴുതി തരാം. കാരണം ഈ ഇതിൽ ചുറ്റി പോകുന്ന ഒരു തോടുണ്ട്, ചെറിയ തോടാണ്. ഇത് ഒട്ടും സ്ട്രോങ് അല്ല ഈ തോട്. അത് കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ കൃഷി ഈ എപ്പോഴും ഇതിൽ നിന്ന് വെള്ളം ഇറക്കാനും കയറ്റാനും ബുദ്ധിമുട്ടുണ്ട്. ഇത് താഴ് ഇത് താഴ്ന്നു കിടക്കുന്ന തോടാണ്. ഈ കാക്കത്തുരുത്തിന് ചുറ്റി ഒരു തോട് വരും. ആ തോട് ഇപ്പോൾ ഒരു വളരെ ദുർബലമാണ്. അത് കാരണം അവിടുത്തെ കൃഷിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്.
അവിടെ അങ്ങേറ്റത്ത് കാണുന്ന ഒരു ഒരു
അത് നമ്മൾ ശരിക്ക് നമുക്ക് ഇത് ചെയ്യാവുന്ന വർക്കേ ഉള്ളൂ. അത് അത് ഇതായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല.
ഒരു വിളക്ക് തറയുണ്ട് അവിടെ, ശ്രീരാമന്റെ.
അത്
ഞാൻ അവിടെ അത് ഞാൻ ഏറ്റെടുത്തു, ഞാൻ പിടിച്ചു.
എന്റെ അല്ല, ഇവിടെ തറവാട്ടിലത്തെ. അച്ഛൻ അവിടെ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട വൈവിധ്യങ്ങൾ, വിനോദസഞ്ചാര സൗകര്യങ്ങൾ, ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യം, ഇവയൊക്കെ പ്രയോജനപ്പെടുത്തി നൂറണിത്തോടിൻ്റെ ഈ പ്രദേശത്ത് വെട്ടുകടവ് ഭാഗത്ത് വിനോദസഞ്ചാരികളെ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ് സർക്കാർ ആലോചിക്കുന്നത്. ഒരുപാട് പഴമയുടെ സംസ്കാരം ഉൾപ്പെടെ ഈ തീരത്തുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കോവിലൻ്റെ തോറ്റങ്ങൾ എന്നുള്ള നോവലിൻ്റെ പശ്ചാത്തലം ഉൾപ്പെടെ ഇതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് വി കെ ശ്രീരാമനെ പോലെയുള്ള ആളുകൾ പറയുന്നത്. തീർച്ചയായും ടൂറിസം വികസനത്തിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഈ നാടിൻ്റെ സാംസ്കാരികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതോടൊപ്പം ഫാദർ പക്ഷി നിരീക്ഷകനും അതിൻ്റെ ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുള്ള ആളുമാണ്. ഫാദറിൻ്റെ ഗവേഷണത്തിൻ്റെ ഭാഗമായി കണ്ടെത്തിയിട്ടുള്ള ഒരുപാട് പക്ഷികൾ, ജീവജാലങ്ങൾ ഈ പരിസരവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ധാരാളം ആളുകൾ വേനൽക്കാലമാകുമ്പോൾ ഈ പക്ഷി നിരീക്ഷണത്തിനും മറ്റും ഒക്കെയായി എത്തുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ ഈ സൗകര്യങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തി വിനോദസഞ്ചാര സൗ സൗകര്യത്തിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഈ പ്ര പ്രദേശത്തിൻ്റെ മനോഹാരിത പ്രയോജനപ്പെടുത്തുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അതിൻ്റെ തയ്യാറെടുപ്പുകൾ ടൂറിസം വകുപ്പ് നടത്തിയതിന് ശേഷം എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പിന്നീട് ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. ഇതിൽ ഇറിഗേഷനും കെ എൽ ഡി സിയും അതുപോലെ തന്നെ അഡീഷണൽ ഇറിഗേഷൻ വകുപ്പും ഈ പരിസരത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും അതിൻ്റെ പ്രതിനിധികളുമൊക്കെയായി ചർച്ച ചെയ്തിട്ടാണ് പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യ ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്.